ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇരുപത് പവൻ ഒരു കിടിലൻ സെറ്റ് കാണിച്ചു തരട്ടെ. ഇതാ നോക്കിക്കോ, വെറും ഇരുപത് പവനിൽ വരുന്ന ആൻറ്റിക് ടർക്കിഷ് ഉൾപ്പെടുത്തിയിട്ടുള്ള സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ മാല കണ്ട നിങ്ങൾ, വെറും രണ്ടേകാൽ പവനിൽ വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന വെറൈറ്റി പാറ്റേൺ ആയിട്ടുള്ള കുവൈത്തി ടർക്കിഷിൽ വരുന്ന ഒരു മാല വരുന്നുണ്ട്. വെറും രണ്ടേകാൽ പവനെ വെയിറ്റ് വരുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ മാല കണ്ട നിങ്ങൾ, വെറും മൂന്നര പവനിൽ സ്റ്റോണിന്റെ വെയിറ്റ് എല്ലാം കുറച്ചിട്ട് വെറും മൂന്നര പവനിൽ വരുന്ന സെമി ആൻറ്റിക്കിന്റെ നല്ല റൗണ്ട് ഷേപ്പിൽ വരുന്ന മേക്കിംഗ് ചാർജ് ഏറ്റവും കുറഞ്ഞ മാല കേട്ടോ. എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലിക്ക് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. പിന്നെ ഏറ്റവും വലിയ മാല കണ്ട നിങ്ങൾ, നല്ല ആൻറ്റിക്ക് വർക്കിൽ വരുന്ന വെറും അഞ്ച് പവനേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. സ്റ്റോണിന്റെ എല്ലാ വെയിറ്റും കുറച്ചിട്ട് കറക്റ്റ് വെയിറ്റ് പറയുകയാണെങ്കിൽ മുപ്പത്തൊമ്പത് ഗ്രാമും അറുന്നൂറ് മില്ലി, അഞ്ച് പവന് നാനൂറ് മില്ലി കുറവായിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ മൂന്ന് മാല സെറ്റായിട്ടുണ്ട്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കാഴ്ചക്ക് വേണമെന്നുള്ള കമ്മലുള്ളവർക്ക് ഒരു അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള കമ്മൽ കൂടി വരുന്നുണ്ട്. ഓക്കെ, ഇനി ഈ പാദസരം വരുന്നത് രണ്ട് പവനിൽ വരുന്ന പരസ്പരം ട്യൂബ് പാദസരം കേട്ടോ. ശരിക്ക് കണ്ടോ, രണ്ട് പവൻ തൂക്കത്തിൽ വരുന്ന പരസ്പരം ട്യൂബ് മോഡൽ പാദസരം വരുന്നത് കേട്ടോ. പത്തര ഇഞ്ചാണ് സൈസ് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഇനി രണ്ട് റിങ്സ് കൂടി വെച്ചിരിക്കുന്നത് കേട്ടോ. അതായത് ഓരോ ഗ്രാം വീതം വരുന്ന രണ്ട് റിങ്സ് ആണ്. ഇതാ ഈ റിങ്ങിന്റെ ഒക്കെ വെയിറ്റ് പറഞ്ഞാൽ ഒരു ഗ്രാം നൂറ്റി മുപ്പത് മില്ലി കേട്ടോ. സിമ്പിൾ മോൾഡിങ്ങിൽ വരുന്ന ഒരു വർക്കാണ് കണ്ടോ. അതേപോലെ തന്നെ ഇതിന്റെ വെയിറ്റ് ഒരു ഗ്രാമും ഇരുന്നൂറ് മില്ലിയും ഫ്ലോറലിസ് ഫ്ലവർ വർക്കിൽ തന്നെ വരുന്ന ഒരു ഗ്രാം ഇരുന്നൂറ് മില്ലിയിൽ വരുന്ന ഒരു മോഡല്. അപ്പോൾ അത് സെറ്റായി. ഇനി ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ ഇതാ നല്ല ഭംഗിയുള്ള ബോംബെ ഡിസൈനിൽ വരുന്ന ബോം ബാംഗിൾസാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഈ അറ്റത്ത് കാണുന്ന രണ്ട് വളയുടെ വെയിറ്റ് വരുന്നത് ഒന്നര പവനാണ്. അതായത് ഈ ഒരു വളന്റെ വെയിറ്റ് ഒന്നര പവനാണ്. ഈ കാണുന്ന ബോംബെ വളന്റെ വെയിറ്റ് ഒരു പവനാണ്. എങ്ങനെയുണ്ട്, ഭംഗിയില്ലേ? പിന്നെ ഈ സെൻറ്ററിൽ കാണുന്ന വള കണ്ട നിങ്ങൾ, ഇതിന്റെ വെയിറ്റ് വരുന്നതും ഒന്നര പവൻ തന്നെയാണ്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അങ്ങനെ ഇങ്ങനെ നമ്മൾ ബാങ്കിളിലെ സെറ്റ് നമുക്ക് ഇങ്ങനെ സെറ്റായിട്ട് വരും കേട്ടോ. പിന്നെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലിക്ക് നമുക്ക് ഈ പറഞ്ഞ എല്ലാ ഐറ്റംസും നല്ല സൂപ്പർ സെലക്ഷനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ റീഗൽ ജ്വല്ലേഴ്സിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മാവൂർ റോഡിലാണ്. കൂടാതെ നമുക്ക് കോഴിക്കോട്, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, എടപ്പാളൊക്കെ ഷോപ്പ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഇതാ ഈ കാണുന്ന നമ്പറിനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.